നമ്മുടെ തിരുവനന്തപുരത്തെ പോത്തൻകോട് മെയിൻ ജംഗ്ഷനുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ മാറിയിട്ട് ഫുൾ ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു പുതിയ വീടുണ്ട്. 2200 സ്ക്വയർ ഫീറ്റ്, 5.5 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കിഴക്ക് ദർശനമാണ് വീടിൻ്റെ ദർശനം വരുന്നത്. വെള്ളത്തിനാണ് കിണറാണ്. നമുക്ക് 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ 2 ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇറങ്ങി വരുന്ന ആ പോക്കറ്റ് റോഡ്. 5 മീറ്റർ ടാർ ഫ്രണ്ടേജ് ആണേ. പണി ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഗേറ്റ് ഒരു 16 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു 3 വലിയ വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഫുൾ കടപ്പാക്കല്ലും സ്റ്റോണും ഗ്രാസുമാണ് ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പിറകിലാണ് കിണർ വരുന്നത്. ഒരു വലിയൊരു വർക്ക് ഏരിയ ബാക്ക് ചെയ്യുന്നുണ്ട്. തടി ഫുള്ള് പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോണാണ് തൂണിൽ കൊടുത്തിട്ടുള്ളത്. ഒരു വലിയൊരു സിറ്റൗട്ടാണ്. ഡബിൾ ഡോറാണ്, പ്ലാവാണ്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയ ആണ് കേട്ടോ. ഇതാണ് ടിവിയുടെ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. വലിയൊരു ലിവിങ് ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ കാണാൻ പറ്റും ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ സൈഡിലായിട്ട് സ്റ്റോണും ഫുൾ കബോർഡ് വർക്കുമായിട്ട് ഒരു വാഷ് സ്പേസ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഇടത് സൈഡാണ് പാർട്ടീഷൻ വർക്ക് കൊടുത്തിട്ട് ഓപ്പണായിട്ടൊരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതും സ്റ്റോൺ ചെയ്തിട്ടുണ്ട്. ഫുൾ ഗ്രാനൈറ്റ് ആണ്, ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്.
അതിലോട്ട് ഇറങ്ങി വരുമ്പോൾ വർക്ക് ഏരിയ കാണാൻ പറ്റും. അതിൻ്റെ പണി നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. താഴെ നമ്മൾ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇൻറ്റീരിയലൊക്കെ നല്ല നല്ല രീതിക്ക് ചെയ്ത വീടാണ്. സിംഗിൾ ഡോറാണ് കേട്ടോ. ഇതാണ് വലിയൊരു ബെഡ്റൂം. 13ക്ക് 13 ബെഡ്റൂമാണ്. അതിൻ്റെ അലമാരയാണ് കേട്ടോ. 4 ഡോറാണ് വരുന്നത് അലമാരയ്ക്ക്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ജാഗ്വാർ ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ജാഗ്വാർ ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്രാൻഡഡ് ടൈലുമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റെയറാണ്. സ്റ്റെയറിൻ്റെ അടിയിട്ട് കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് സ്റ്റോറേജായിട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ചെറിയൊരു പാർട്ടിഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അലമാരയൊക്കെ നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാ ബാത്റൂമും ജാഗ്വാർ ഫിറ്റിങ്സ് ആണ്. ബ്രാൻഡഡ് ടൈലുമാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. 3 ഫേസ് കണക്ഷനാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലിലും ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പം തന്നെ ഇടത് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിൽ അലമാര കൊടുത്തിട്ടില്ല. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. സ്റ്റെയർ കയറി വരുമ്പോൾ ഇടത് സൈഡിലാണ് അടുത്ത ബെഡ്റൂം. എല്ലാം വലിയ ബെഡ്റൂമാണ്. അതിന് അലമാര കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബെഡ്റൂമിനാണ് അലമാര ഒഴിച്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ റൂമിൽ തന്നെ ബാൽക്കണിയിലോട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. ബാൽക്കണി ഫുള്ള് ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബാൽക്കണി. പിന്നെ നമുക്ക് ഹാളിൽ നിന്നും ഒരു ബാൽക്കണി ഉണ്ട്. ഫുള്ള് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്.
വീണ്ടും ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട് കേട്ടോ. അത് ഹാളിൽ നിന്നാണ് വീണ്ടും ഇറങ്ങാനുള്ളത്. ഫുള്ള് ഗ്ലാസ്സാണ്. ഇവിടെ ഇത്രയും ഒരു ഓപ്പൺ സ്പേസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നൊരു ഓപ്പൺ ടെറസാണേ. ടെറസിലേക്ക് പോകാനുള്ള വഴി ഇത് നമുക്ക് ഷീറ്റിട്ടെടുക്കാൻ പറ്റും. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി. ഇത് 85 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. തിരുവനന്തപുരം പോത്തങ്കോടാണ്. 5.5 സെൻറ്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റ്.